അപ്പോ ഈ ഖലീൽ അൽ ഹയ്യ എന്ന് പറയുന്ന ഭീകരനാണ് ഖത്തറിൽ ചരിഞ്ഞു എന്ന് പറയുന്നത്. ഇനി ചരിഞ്ഞില്ല, അവൻ രക്ഷപ്പെട്ടെങ്കിലും ശരി, അവന്റെ തല എണ്ണപ്പെട്ടതാണ്, ഇസ്രായേല് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ, ഈ രണ്ട് നേതാക്കളെയും നമുക്ക് സുപരിചിതമാണ്. കാരണം രണ്ടുപേരുടെയും മയ്യത്ത് നമസ്കരിച്ച് കേരളം നമുക്ക് പരിചയപ്പെടുത്തിയതാണ്. ഖാലിദ് മിഷേൽ, അവനെ മലപ്പുറത്ത് കൊണ്ടുവന്നിട്ടും കേരളക്കാരെ നമുക്ക് പരിചയപ്പെടുത്തി ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടന. ശരി, ഇവര് ഹമാസിന് വേണ്ടി ചർച്ചകൾക്കൊക്കെ പോകുന്ന ഖലീൽ അൽ ഹയ്യ, ഇപ്പൊ അവനെയും നമുക്ക് മനസ്സിലാക്കി തന്നു ഇസ്രായേൽ. മുഖ്യ നേതാക്കളുടെ ഒക്കെ തല തെറിച്ചപ്പോൾ ആ കസേരയിൽ ഇരിക്കാൻ അധികം നേതാക്കളൊന്നും തയ്യാറായില്ല, പേടിച്ചു. അങ്ങനെ ഹമാസിനെ ഖത്തറിൽ ഇരുന്ന് മുന്നോട്ട് നയിച്ചത് ഈ ഖലീൽ അൽ ഹയ്യായിരുന്നു. അവന് ഗാസയിലേക്ക് വരാൻ ഭയമായിരുന്നു. ഖത്തറിൽ സുഖവാസമല്ലേ, പിന്നെന്തിനെങ്ങോട്ടെങ്കിലും പോകുന്നത്? ഈ ആക്രമണത്തിൽ ഇദ്ദേഹം രക്ഷപ്പെട്ടു എന്ന ഹമാസ് പറയുമ്പോഴും ഇസ്രയേൽ പറയുന്നു, ഇല്ല, അവന്റെ തല ഞങ്ങൾ എടുത്തു കഴിഞ്ഞു. 2 വർഷം മുമ്പ് ഗാസയിലെ ഒക്ടോബർ 7-ാം തീയതി യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഈ ഖലീലാണ് രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയനായിട്ടുള്ള നേതാവായി മാറിയത്. 2024 ജൂലൈയിൽ യഹിയാ സിൻവാറിന്റെ തലതെറിച്ചതോടുകൂടി ഏതാണ്ട് കാര്യങ്ങൾ ഉറപ്പായി. കാരണം ഇവന്റെ തലയാണ് അടുത്തത് എടുക്കേണ്ടത് എന്ന് ആളുകൾക്ക് മനസ്സിലായി. ഇവനത്ര നല്ല പുള്ളിയൊന്നുമല്ല, ഇവനാണ് അടുത്തതായിട്ട് ഈ ലോകരാജ്യത്തിന് മുഴുവനും ഭീഷണിയായി മാറുന്നത് എന്ന് ഇസ്രായേലിന് മനസ്സിലായി. അങ്ങനെയാണ് ഹമാസിൽ ഏറ്റവും സ്വാധീനമുള്ള 5 പേരുടെ ലിസ്റ്റുമായി മൊസാദ് അങ്ങോട്ട് ഇറങ്ങിയത്. IDF പിന്നാലെ. ഗാസ മുനമ്പിൽ നിന്ന് ഹമാസിലെത്തിയ ഖലീലിന് ഇതുവരെയുള്ള ആക്രമണത്തിൽ അയാളുടെ മക്കളടക്കം നിരവധി ആളുകളെ നഷ്ടപ്പെട്ടു. കുടുംബത്തോടെ കത്തിച്ചു ഇസ്രായേൽ. എന്തിനാ? എന്തിനാ? മര്യാദയ്ക്ക് ജീവിക്കാത്തത് കൊണ്ട്. അവനവന്റെ കാര്യങ്ങൾ നോക്കി മര്യാദയ്ക്ക് ജീവിക്കാതെ ജൂതനെ ഉണ്ടാക്കാൻ ഇറങ്ങിയതാ. അപ്പൊ ജൂതൻ തിരിച്ചുണ്ടാക്കി. ഒരുപാട് ബന്ധുക്കളെ, മക്കളുടെ വരെ മയ്യത്ത് നമസ്കരിക്കേണ്ടി വന്നു അവന്. മര്യാദയ്ക്ക് ചത്തതാണെങ്കിൽ സാരമില്ല, കൊന്നതാണ്. ഗാസയിൽ വെച്ചാണ് ഹമാസ് തീവ്രവാദി കൂടിയായിട്ടുള്ള മൂത്ത മോൻ ചത്തുപോകുന്നത്, കൊല്ലപ്പെടുന്നത്. ഇറാനുമായി മികച്ച ബന്ധം കാത്തുസൂക്ഷിക്കാനും ആയുധങ്ങളും പണവുമൊക്കെ എത്തിക്കാനും ഖലീലിനെ സഹായിച്ചിരുന്നത് ഈ മൂത്ത സീമന്തപുത്രനായിട്ടുള്ള ഭീകരനാണ്.
ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേലുമായിട്ട് വെടിനിർത്തൽ ചർച്ചകൾക്കൊക്കെ ഇവനാണ് വന്നുകൊണ്ടിരുന്നത്. 1960-ലാണ് ഇവൻ ഗാസയിലാണ് ജനിച്ചതെന്ന് പറയുന്നത്. 87 മുതൽ ഹമാസിലുണ്ട്. 80-കളിലാണ് ഇയാൾ സുന്നി ഇസ്ലാമിക് മുന്നേറ്റമായിട്ടുള്ള മുസ്ലിം ബ്രദർഹുഡിൽ ചേരുന്നു. ഇവന്മാരൊക്കെ ചെന്ന് ചേരുന്നത് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളിലാണ്. ഇതിൽ നിന്നാണ് ഹമാസ് ഉയർന്നു വന്നത്. ഇസ്മായിൽ ഹനിയയുടെയും യഹ്യാ സിൻവാറിന്റെയും സമകാലികൻ കൂടിയായിട്ടുള്ള ഈ ഖലീലിനെ നിരവധി തവണ ഇസ്രയേൽ പിടികൂടിയതാണ്. 2007-ല് ഇസ്രായേല് ഗാസയിലുണ്ട് ഇവർക്കൊരു കുടുംബ വീട്. ഇതിനകത്ത് ഇസ്രായേൽ പോതിരെ ആക്രമണം നടത്തി. അതിനകത്ത് ഈ ഖലീൽ അൽ ഹയ്യയുടെയും മറ്റു ഉന്നതമായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുടെയും കുടുംബങ്ങളെ ചത്തുപോയി, കൊന്നു. 2014-ല് വീണ്ടും യുദ്ധമുണ്ടായ സമയത്ത് ഖലീലിന്റെ മൂത്ത മോനും പെണ്ണുമ്പിള്ളയും 3 മക്കളും ചത്തു. ഈ സമയം ഖലീൽ അവിടെ ഇല്ലാത്തത് കൊണ്ട് അവന്റെ തല മാത്രം രക്ഷപ്പെട്ടു. വർഷങ്ങൾക്ക് മുമ്പ് ഗാസ വിട്ട ഖലീല് ഹമാസിനും അറബ് രാജ്യങ്ങൾക്കും ഇടയിലെ കണ്ണിയായിട്ടാണ് പ്രവർത്തിച്ചത്. അപ്പൊ അവനത് അർഹിക്കുന്നില്ലേ? അങ്ങനെയാണ് ഖത്തർ ആസ്ഥാനമായിട്ട്. കാരണം ഇവന് ഗാസയിലേക്ക് വരാൻ ധൈര്യമുള്ള തല പോവും. അതുകൊണ്ട് ഇവൻ നോക്കിയപ്പോ ഇവന്റെ സേഫ് പ്ലേസ് ഖത്തറാണ്, അതുകൊണ്ടാണ് അവിടെ നിന്നത്. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ നടത്തിയത് ലിമിറ്റഡ് ഓപ്പറേഷൻ. ഖലീൽ പറഞ്ഞതാ ലിമിറ്റഡ് ഓപ്പറേഷൻ ആണ്, സൂപ്പർലേറ്റീവ് വരെ വരുന്നുണ്ട് എന്ന്. ഏതാനും സൈനികരെ പിടികൂടിയ ശേഷം ഇസ്രായേലിന്റെ പക്കലുള്ള തടവുകാരെ മോചിപ്പിക്കലായിരുന്നു ഇവന്റെ ലക്ഷ്യം. പക്ഷേ പദ്ധതിയൊക്കെ ഇസ്രായേൽ നശിപ്പിച്ചു എന്നാണ് പിന്നീട് ഇവൻ പറഞ്ഞത്. ലോകത്തെവിടെയായിരുന്നാലും ശരി, ഒരു തീവ്രവാദിയും രക്ഷപ്പെടില്ല. ഇനിയും കേരളത്തിലായിരുന്നാലും ശരി. അതാ ഇസ്രായേൽ കാണിച്ചു തരുന്നത്. ഈ വിഷയത്തിൽ അമേരിക്കയെ പോലും പ്രതിഭാഗത്ത് നിർത്താൻ അവര് ശത്രുക്കളാണോ? ആയിക്കോട്ടെ, നിങ്ങളുണ്ടോ നിങ്ങളുടെ കൂടെ? നിങ്ങളില്ലേ? വകഞ്ഞു മാറ്റി ഞങ്ങൾ മുന്നോട്ട്. അതാണ് ഇസ്രായേലിന്റെ തത്വം. അങ്ങനെ ഇസ്രായേൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ നോക്കി അവരെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമല്ല. ലോകത്തെവിടെയാണെങ്കിലും ശരി, ഇസ്രായേലിന്റെ ശത്രുക്കളായിട്ടുള്ള തീവ്രവാദികൾ സുരക്ഷിതമായി കഴിയാമെന്ന് കരുതണ്ട. അടുത്ത കാലത്തായിട്ട് ചില നേതാക്കള് സുരക്ഷാ സൗകര്യങ്ങൾ കെങ്കേമമായിട്ട് അനുഭവിക്കുന്നുണ്ട് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ജൂതന്റെ രക്തത്തിന് വിലയില്ല എന്നാണ് അവർ കരുതിയത്. ഇസ്രായേൽ രൂപീകരണത്തിന് ശേഷം ജൂതന്റെ രക്തത്തിന് വിലയുണ്ട് എന്ന് പല ആളുകളും മനസ്സിലാക്കിയെന്ന് നെതന്യാഹു പറഞ്ഞു.
ഇസ്രായേലിൽ 2023 ഒക്ടോബർ 7-ാം തീയതി ആക്രമണം നടത്താൻ ഒത്തുചേർന്ന അതേ സ്ഥലത്താണ് ഇവര് വീണ്ടും എത്തിയതെന്നും നെതന്യാഹു പറഞ്ഞു. ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ശത്രുക്കളുടെ കാര്യത്തിൽ ഇസ്രയേല് തീരുമാനമുണ്ടാക്കും. IDFന്റെ ചീഫ് ഓഫ് സ്റ്റാഫായിട്ടുള്ള ലഫ്റ്റനന്റ് ജനറൽ ഇയാൽ സമീറും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഇന്ത്യ ഇപ്പോൾ എടുക്കുന്ന സമീപനങ്ങൾ കണ്ടിട്ടില്ലേ ചിലതൊക്കെ? ഏതാണ്ട് ഇസ്രായേലിലെ എന്ത് നടപടിക്രമങ്ങളാണോ മൊസാദ് എടുക്കുന്നത്, അതേപോലെ തന്നെയുള്ള കാറ്റൻഡറി ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഇന്ന് മോദി ഭാരതത്തിന് സാധിക്കുന്നത് ഈ രാജ്യങ്ങളുമായിട്ടൊക്കെയുള്ള സൗഹൃദം കൊണ്ടാണ്. പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത്, മോനെ സൗണ്ട് ഉണ്ടാക്കല്ലേ, പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് നെതന്യാഹു ഇന്ത്യക്ക് നൽകിയ ഉപദേശം എന്തായിരുന്നു? ഒരടി അടിച്ച് നിങ്ങൾ നിർത്തരുത്, തുടരെ തുടരെ അടിക്കണം, ഇവന്മാരെ വിടരുത്. അത് കാരണം അതുകൊണ്ടാണ് Operation Sindoor 1, Operation Sindoor 2, Mahadev 1, Operation Mahadev 2 ഉണ്ടാക്കിയിരിക്കുമ്പോഴേക്ക് ഇവന്മാര് കാല് പിടിച്ച അയ്യോ പോത്തോ ഇനിയൊന്നും ചെയ്യല്ലേ, കരഞ്ഞ് വിളിച്ച് കാല് പിടിച്ചു. ഇന്ത്യക്ക് അപ്പോഴും കലിപ്പ് തീർന്നിരുന്നില്ല. ഇന്ത്യ പോലെ ഒരു പ്രബല രാജ്യത്തെ പാകിസ്ഥാന്റെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന സംഘടന അങ്ങോട്ട് ആക്രമിക്കാൻ വന്നാൽ ഉടനെ നിന്നു കൊടുക്കണമെന്നോ? ഇന്ത്യ തിരിച്ച് നല്ല രൂപത്തിൽ അങ്ങോട്ട് കൊടുത്തു. നല്ല കൊടുക്കല്. ഇനിയും പത്തി വിടർത്താത്ത രൂപത്തിൽ ഇനി ഒരിക്കൽ കൂടി ഇന്ത്യയെ ആക്രമിക്കാൻ വരരുത്, അങ്ങനെ കൊടുത്തു. 29 പേരെ കൊന്നതിന്, 29 സ്ത്രീകളെ വിധവകളാക്കിയതിന് വെറുതെ വിടാനോ? അങ്ങനെ 29 സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച് അവരെ വിധവകളാക്കിയ രീതിക്ക് നല്ല കൊടുക്കൽ കൊടുത്തു. ആ ഇന്ത്യ ഇന്ന് ഖത്തറിനോട് പറയുന്നു, ജൂതനാണ്, വല്ലാണ്ട് കയറി അങ്ങോട്ട് കളിക്കണ്ട, ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് നിങ്ങൾ ടെക്നോളജിയും ആയുധ ബലവും ഒന്നും കാണിച്ചിട്ട് ഇസ്രായേലിനെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണ്ട. വളരെ തന്ത്രപരമായി മീഡിയേറ്ററിനെ വെച്ച് ചർച്ചകളിലൂടെ മാത്രം ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വിപരീത റിസൾട്ട് ആയിരിക്കും ഇതിനുണ്ടാവുക.